മുണ്ടൂർ പരിശുദ്ധ കർമ്മലമാതാവിന്റെ ദേവാലയത്തിൽ കുടുംബ കൂട്ടായ്മകളുടെ 25-ാം വാർഷികവും ഇടവക ദിനവും വികാരി ഫാദർ ബാബു അപ്പാടന്റെ പൗരോഹിത്യ രജത ജൂബിലി സമാപനവും ബറാക്ക 2K24 എന്ന പേരിൽ ആഘോഷിച്ചു. 3 മണിക്ക് കൃതജ്ഞതാ ദിവ്യബലിക്കായി രാമനാഥപുരം രൂപത ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ട് എത്തിച്ചേർന്നു. ദേവാലയത്തിൽ എത്തിയ ബിഷപ്പിനെ വികാരി ഫാദർ ബാബു അപ്പാടന്റെ നേതൃത്വത്തിൽ കൈക്കാരന്മാരും കൺവീനർമാരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് welcome ഡാൻസും ഉണ്ടായിരുന്നു. തുടർന്ന് നടന്ന കൃതജ്ഞതാ ദിവ്യബലിക്ക് മാർ പോൾ ആലപ്പാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ബാബു അപ്പാടൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, ഇടവകാംഗങ്ങളായ മറ്റു വൈദികർ എന്നിവർ സഹകാർമ്മികരായി. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം കർമ്മലമാതാവിന്റെ ഗാനത്തോടെയുള്ള രംഗപൂജയോടെയാണ് ആരംഭിച്ചത്.
കർമ്മലാംബികേ അമ്മേ സ്നേഹനാഥേ, കാക്കണേ കരതലത്തിൽ കനിവോടെ നീ.
ജൂബിലേറിയൻ ഫാദർ ബാബു അപ്പാടിനെക്കുറിച്ച് കാർമൽ മീഡിയ തയ്യാറാക്കിയ പ്രത്യേക ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു.
ദൈവാനുഭവങ്ങളുടെ അതിതീക്ഷ്ണമായ തൊട്ടറിവുകൾ, പൗരോഹിത്യത്തിന്റെ പ്രൗഢമായ കാൽ നൂറ്റാണ്ട്.
ബറാക്ക 2K24-ന്റെ ജനറൽ കൺവീനർ ബസാനിയോ ജോസഫ് സ്വാഗതം ആശംസിച്ചു. പ്രതിനിധിയോഗം സെക്രട്ടറി പിൻസി പ്രിൻസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെ റിപ്പോർട്ട് സെക്രട്ടറി ലിൻഡി ഷിജു അവതരിപ്പിച്ചു. കൊട്ടേക്കാട് ഫൊറോണ വികാരി ഫാദർ ജോജു ആളൂർ അധ്യക്ഷത വഹിച്ചു. രാമനാഥപുരം രൂപത അധ്യക്ഷൻ മാർ പോൾ ആലപ്പാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യപ്രകാശമേ മിഴി തുറക്കൂ, നിത്യപ്രകാശമേ വഴി നടത്തൂ.
ജൂബിലേറിയൻ ബാബുച്ചനെ കുറിച്ച് പറഞ്ഞ് എനിക്ക് വലിയ സന്തോഷം തോന്നി. അദ്ദേഹം വന്നു. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ആത്മീയമായ കാര്യങ്ങളിൽ കൂടി സഞ്ചരിക്കാനും സഞ്ചരിപ്പിക്കാനും പരിശ്രമിക്കുന്ന ഒരച്ഛനാണ്. നമുക്കറിയാലോ, നമ്മൾ എന്തൊക്കെ ബാഹ്യമായി കാട്ടിക്കൂട്ടിയാലും മാതാവിന്റെ പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് ക്രിസ്തുവിലേക്ക് നോക്കാൻ ഇടവക ജനത്തെ പഠിപ്പിക്കാത്ത ഏതൊരു പൗരോഹിത്യവും അത് അപൂർണമാണ്, അത് ശൂന്യമാണെന്ന് ഞാൻ പറയും. ബാബുച്ചന്റെ നേതൃത്വത്തിൽ ആ രീതിയിൽ മുണ്ടൂർ ഇടവകയെ ആത്മീയമായി ഉണർത്താൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ ഈ ജൂബിലി വർഷത്തിൽ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, അച്ഛൻ ചെയ്യാവുന്ന ഏറ്റവും മഹനീയമായിട്ടുള്ള പ്രവൃത്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ചുറുചുറുപ്പുള്ള ഒരു അച്ഛനെ കിട്ടിയിട്ടുണ്ട്.
മുൻ MP TN Prathapan മുഖ്യപ്രഭാഷണം നടത്തി.
വീടുകളിലേക്ക് പോകും. കോവിഡ് കാലത്ത് വീടുകളിൽ പോകാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റുമോ? മാത്രമല്ല, വഴിയിലൂടെ പോകുന്ന യാത്രക്കാരനും ആ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അവൻ ക്രൈസ്തവ മതവിശ്വാസിയാണോ എന്നൊന്നും നോക്കാതെ ക്രൈസ്തവനും ഹൈന്ദവനും ഇസ്ലാം മതവിശ്വാസിക്കും ഉൾപ്പെടെ അവന്റെ വീടുകളിലേക്ക് ആഹാരം എത്തിച്ചു കൊടുക്കാനും മരുന്ന് എത്തിച്ചു കൊടുക്കാനും പ്രാർത്ഥനയുടെ ശുശ്രൂഷകൾ നൽകാനും വേണ്ടി ബാബുച്ചൻ കാണിച്ച ഒരു ആത്മാർത്ഥത, ബാബുച്ചന് അതിൻ്റെ ഗുണം സർവശക്തനായ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. കർത്താവ് അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാബുച്ചൻ ഇപ്പോഴും ഇങ്ങനെ പ്ലസന്റ് പ്രസൻറ്റേഷനോടുകൂടി പിതാവ് പറഞ്ഞതുപോലെ ഇപ്പോഴും ഇരിക്കുന്നത്.
തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപിയാശാൻ ഫാദർ ബാബു അപ്പാടനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കൂടാതെ അഭിനയത്തിലെ ഭാവരസങ്ങളും കഥകളി പദങ്ങളും അവതരിപ്പിക്കുകയും ചെയ്തു.
ഇതിൽ എന്താണ് ഇതിന് പറയേണ്ടത് എന്നറിയില്ല. ഇന്ന് ഈ നിറഞ്ഞ സദസ്സ് അദ്ദേഹത്തിനോടുള്ള ആദരവും സ്നേഹവും ബഹുമാനവും ആ ഒരൊറ്റ കാരണമാണ് ഇത്രയും നിറഞ്ഞു കാണുന്നത്. അല്ലാതെ ഇത്രയും നിറഞ്ഞു കാണില്ല. ഏതായാലും ജാതി മത വ്യത്യാസം ഇല്ലാതെ തന്നെ അദ്ദേഹം ഇങ്ങനെ പ്രതാപൻ സാറ് പറഞ്ഞ മാതിരി കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഈ മുണ്ടൂർ പള്ളി എന്ന് പറഞ്ഞുള്ളതിൻ്റെ വികാരി ഈ പ്രദേശം ആസകലം ഇപ്പോൾ തൃശ്ശൂരിന് തന്നെ വലിയ അഭിമാനമായിട്ടുണ്ട്. പെട്ടെന്ന് എന്തെങ്കിലും മനസ്സിൽ തട്ടി ഭയം തോന്നിപ്പിക്കുന്ന ഒരു സാധനത്തിനെ കണ്ടു, അപ്പോൾ പുലി ഇറങ്ങി, പുലി ഇറങ്ങി, ആന വരണു എന്നൊക്കെ പറയില്ലേ? അങ്ങനെ അത് കാണുമ്പോഴത്തൊരു ഇതുണ്ടല്ലോ, അതാണ് ഈ ഭയം എന്ന് പറയുന്നത്.
മുണ്ടൂർ ഇടവകാംഗവും ചലച്ചിത്ര താരവുമായ ഷൈൻ ടോം ചാക്കോയും ഫാദർ ബാബു അപ്പാടന് ജൂബിലി ആശംസകളുമായി എത്തിയിരുന്നു.
1000 പേര് നമ്മളെ നല്ലതെന്ന് പറയുമ്പോൾ നമ്മൾ നല്ലതാവുന്നില്ല. 2000 പേര് നമ്മൾ മോശമാണെന്ന് പറയുമ്പോൾ നമ്മൾ മോശമാവുന്നില്ല. നല്ലതും മോശവും എല്ലാം നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും ഒട്ടും മുന്നോട്ട് നയിക്കാനുമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ബാബുജന് എല്ലാവിധ ആശംസകളും.
ഫാദർ ബാബു അപ്പാടന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന കാരുണ്യഭവനത്തിന്റെ താക്കോൽദാനം ഭവന നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികൾ ഫാദർ ബാബു അപ്പാടന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ഇടവകയുടെ സ്നേഹോപഹാരമായി ഫാദർ ബാബു അപ്പാടന് മിനി ഫ്രിഡ്ജ് സമ്മാനിച്ചു. സഹവികാരി father Godwin Kizhakkoodan, father Antony Cheeranveli MST, father Ajo Puthookkara Capuchin, sister Cicily Varghese FCC, ഇടവക trustee CA Paul, sister Jiji Joseph FSSH, sister Royce Abraham SH എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജൂബിലേറിയൻ ഫാദർ ബാബു അപ്പാടൻ മറുപടി പ്രസംഗം നടത്തി.
ഇത്രയും ക്ഷമയോടെ ഇത്രയും മനുഷ്യരെ, നാനാജാതി മതസ്ഥരെ, അവരൊക്കെ ഇവിടെ വന്ന് എന്നോട് കാണിച്ച വലിയ സ്നേഹത്തിനും അതുപോലെ ആദരവിനൊക്കെ ഞാൻ നന്ദി പറയാണ്. തുടക്കം മുതലേ അഭിവന്ദ്യ ആലപ്പാട്ട് പിതാവ്, പിന്നെ വൈദികര്, സന്യസ്തര്, ഇവിടെയുള്ള മറ്റ് വിശിഷ്ട അതിഥികൾ, ഇവരൊക്കെ പറഞ്ഞ നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുന്നു. ഒപ്പം ഈ മുണ്ടൂര് ഇടവയിൽ വന്നതിന് ശേഷം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. വീഴ്ചകളുണ്ടായിട്ടുണ്ടാകാം, എങ്കിലും ഈ ഗ്രാമം എനിക്ക് പുതിയ മാനങ്ങൾ തന്നിരിക്കുകയാണ്. ഇവിടെയുള്ള മനുഷ്യരെ അകമഴിഞ്ഞ് സ്നേഹിക്കുക, അവരെ മനസ്സിലാക്കുക, അവരെ ഒരുപക്ഷെ തിരുത്തുക, അവരെ നയിക്കുക, അവരെ മനസ്സിലാക്കുക, ഇതൊക്കെയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം.
പ്രോഗ്രാം കൺവീനർ ആന്റോ KV നന്ദി പറഞ്ഞു. ജോബി ഫ്രാൻസിസ്, റോസ്മി ജോസ് എന്നിവർ അവതാരകരായി. ബറാക്ക 2K24നോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിലെ ഓവറോൾ ജേതാക്കളായ 3 കുടുംബ യൂണിറ്റുകൾക്കുള്ള ട്രോഫികൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ബറാക്ക 2K24 joint general കൺവീനർമാരായ Johnson Leon, baby Jose Koottungal, കൺവീനർമാരായ ET Johnson, Lonappan CL, Joseph CC, James Alappat, Simon Chiramel, Biju Palayur, Baby Jose Mekkattukulam, pastoral council joint secretary LC Vincent, forane council secretary CJ James, forane council അംഗങ്ങളായ MV Joseph, Roshan Wilson, Metilda Francis, സംഘടനാ ഏകോപന സമിതി കൺവീനർ സാന്റോ ജേക്കബ്, വിശ്വാസ പരിശീലന പ്രധാനാധ്യാപകൻ ജോഷി VL, ഇടവക ട്രസ്റ്റിമാർ, വിവിധ കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, സംഘടനാ ഭാരവാഹികൾ എന്നിവരും സന്നിഹിതരായിരുന്നു.
മർത്യനെന്നും മോചനമേകാൻ ഭൂവിൽ പിറന്നൊരു പൊന്നുണ്ണി, അരുമയെഴുന്നൊരു പൊന്നുണ്ണി, അമലോത്ഭവയുടെ പൊന്നുണ്ണി.
വിശ്വമിടങ്കൈതായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടേട തക തക്കിടേട തക തക്കിടേട തകതേ തകതാ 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 തേ തിക്കിടേട തക തിക്കിടേട തക തിക്കിടേട തകതേ തികിതാ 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 തീ.
എല്ലാവരോടും കൂടി നെഞ്ചത്ത് കൈവച്ച് പറയാ, എന്നെ ഞാനല്ലാതാക്കിയ മദ്യത്തോട് ഞാൻ ടാറ്റ പറയാ. ഇന്നു മുതൽ ഈ പ്രാഞ്ചേട്ടൻ നന്നാവാൻ തീരുമാനിച്ചു. എനിക്കും ജീവിക്കണം നല്ലൊരു മനുഷ്യൻ.
ചോലമരം കാറ്റടിക്കണ്, ജാതി മരം പൂത്തിരിക്കണ്, മൂപ്പാമുറവ.
കാട്ടുമുളം തേത്തൊളിക്കണ്, കാക്കരത്തേൻ കാത്തിരിക്കണ്, മൂപ്പാമുറവ.
ജോർദാൻ നദീ തീരമേ, തിരപാടും യൂദായിൻ കുളിർ തീരമേ. ജോർദാൻ നദീ തീരമേ.
ഞാനന്ന് കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ.
ബറാക്ക 2K24-ന്റെ ഭാഗമായി നിരവധി കലാപരിപാടികളും ഉണ്ടായിരുന്നു. ATK News, Mundur.